കെ റൈസ് ഇടപാടിൽ വൻ അഴിമതിയെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. ഇരുപത്തിയൊന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഇതിലൂടെ സർക്കാരിനുണ്ടായിരിക്കുന്നത്. വിജിലൻസ് നിയമങ്ങൾ അട്ടിമറിച്ചുകൊണ്ടാണ് കരാർ കൊടുത്തതെന്നും കരാർ അടിയന്തരമായി റദ്ദ് ചെയ്യണമെന്നും കൃഷ്ണദാസ് പറഞ്ഞു. കെജ്രിവാളിന്റെ അറസ്റ്റിൽ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന സമരം ഒരു റിഹേഴ്സൽ സമരമെന്ന് പറഞ്ഞ പി കെ കൃഷ്ണദാസ് കേരളത്തിൽ പിണറായി വിജയനെതിരെയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമെന്നും കൂട്ടിച്ചേർത്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റും പറഞ്ഞത് ഞങ്ങൾ ഈ കെ റൈസ് അരി, കെ റൈസ് തെലുങ്കാനയിൽ നിന്നാണ് കൊണ്ടുവന്നത്. മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ആന്ധ്ര ജയ അരി തെലുങ്കാനയിൽ നിന്നാണ് കൊണ്ടുവന്നത്. എന്നാൽ ഇത് പച്ചക്കള്ള. തെലുങ്കാനയിൽ നിന്ന് കേരള ഗവൺമെൻറ് വാങ്ങിയതല്ല കെ റൈസ് അരി, മറിച്ച് മരിയൻ സ്പൈസസ് എന്ന് പറയുന്ന എറണാകുളത്തെ ഒരു സ്വകാര്യ കമ്പനിയിൽ നിന്നാണ്, കമ്പ കമ്പനിയുമായി ഉണ്ടാക്കിയ കരാർ അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് അരി വാങ്ങിയിട്ടുള്ളത്. ഒരു സ്വകാര്യ മുതലാളിയിൽ നിന്നാണ് കേരള ഗവൺമെൻറ് അരി വാങ്ങിയത്. അതിൻ്റെ പർച്ചേസ് ഓർഡറാണിത്. കിലോഗ്രാമിന് നാൽപ്പത് രൂപ പതിനഞ്ച് പൈസക്കാണ് കേരള ഗവൺമെൻറ് അരി വാങ്ങിയത്. അത് ആന്ധ്ര ജയ എന്ന പേരിലാണ് ഈ അരി വാങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ ആന്ധ്ര ജയ അല്ല, കർണാടകത്തിലെ മാർക്കറ്റിൽ നിന്നുള്ള ജയ അരിയാണ് വാങ്ങിയത്. ഞാനും നിങ്ങളും പോയാൽ കർണാടക ജയ അരി കർണാടക മാർക്കറ്റിൽ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് രൂപയ്ക്ക് കിട്ടും. കർണാടക മാർക്കറ്റിൽ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് രൂപയ്ക്ക് കിട്ടുന്ന അരിയാണ് മരിയൻ സ്പൈസസിൽ നിന്ന് നാൽപ്പത് രൂപ പതിനഞ്ച് പൈസക്ക് കേരള ഗവൺമെൻറ് വാങ്ങിയത്. കേരളത്തിൽ അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ടുള്ള അറസ്റ്റിൽ മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന പ്രതിഷേധവും പ്രക്ഷോഭവും ഒരു റിഹേഴ്സൽ സമരമാണ്. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിന് സംഭവിച്ചതുപോലെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും സംഭവിക്കും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് നടത്തുന്ന ഒരു മുൻകൂർ പ്രതിരോധമാണ് ഇപ്പോൾ കെജ്രിവാളിനെതിരായി നടത്തുന്ന ഈ സമരം എന്ന് ബി ജെ പി പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ഏജൻസിയുടെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ നേരിടുകയാണ്.
അതുകൊണ്ടാണ് കെജ്രിവാളിന് സംഭവിച്ചതുപോലെ കേന്ദ്ര ഏജൻസി കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അവർ നടത്തുന്ന നേരത്തെ നടത്തുന്നൊരു പ്രതിരോധമാണ്, പ്രതിഷേധമാണ് ഇപ്പോൾ കെജ്രിവാളിന്റെ പേരിൽ കേരളത്തിൽ നടത്തുന്നത്.
സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, സംസ്ഥാന സമിതി അംഗം എം നാരായണ ഭട്ട്, ജില്ലാ general secretary Vijay Kumar Rai, B D J S ജില്ലാ പ്രസിഡന്റ് ഗണേഷ് പാറക്കട്ട എന്നിവരും പി കെ കൃഷ്ണദാസിനൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.